നമസ്കാരം, dwaniuthaman. ഈ ഫോട്ടോ ഒന്ന് നോക്കിക്കേ. ദുലിയനിലെ ജഫ്രാബാദില് ഇസ്ലാമിക തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട സഖാവ് ചന്ദൻ ദാസിന്റെയും ഹർഗോവിന്ദ് ദാസിന്റെയും വീട്ടില് സംസ്ഥാന CPIM secretary Muhammad Salim വിഷമിച്ച് താടിക്കും കൈ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ആണ് നിങ്ങൾ കണ്ടത്. എന്താണ് കാര്യം അല്ലേ? 2013 വഖഫ് ഭേദഗതിയിൽ ഒരു മാറ്റവും വരുത്താനില്ല എന്ന് പറഞ്ഞുകൊണ്ട് 140 MLA-മാര് പരമരഹസ്യമായി ഒരു പ്രമേയം പാസാക്കി കേന്ദ്രത്തിന് അയച്ചിരുന്നു. ഓർക്കുന്നോ? ഈ ഭാരതത്തിൽ നോട്ടമിട്ട ഭൂമി മുഴുവൻ സ്വന്തമാക്കാൻ നടന്നിരുന്ന ചിലരുണ്ട്. അവർക്ക് വേണ്ടി കോൺഗ്രസ് സർക്കാർ നൽകിയ ഒരു നിയമം. ഈയടുത്ത് കേന്ദ്ര സർക്കാർ ആ നിയമം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. അപ്പോഴാണ് ഇന്ത്യ മുഴുവൻ ഇതുപോലെ വൻ പ്രതിഷേധവുമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും രംഗത്ത് വരുന്നത്. പക്ഷെ എന്തു ചെയ്യാം, പാല് കൊടുത്ത കൈക്ക് തന്നെയാണ് ഇപ്പോൾ കൊത്തു കിട്ടിയിട്ടുള്ളത്. CPM-ന്റെ ഹിന്ദു കുടുംബത്തിലെ 3 പേരെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ വീടും കടകളുമെല്ലാം കത്തി നശിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ കുടുംബം അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങളൊക്കെ? അവരുടെ ലക്ഷ്യം രാഷ്ട്രീയമല്ല. അവരുടെ ലക്ഷ്യം കുന്തിരിക്കവും അവലും മലരും ഒന്നുമല്ല. CAA night മാർച്ചും അല്ല. അവർക്കൊരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് കാഫിറാണ്. കനൽ ഒരു തരി മതി, അതാളിക്കത്തും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഇനി കാഫിർ എന്താണെന്ന് മനസ്സിലാവണോ? ഗൂഗിളിലൊന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യണേ, what do you mean by കാഫിർ എന്ന്. നിങ്ങൾക്ക് ബോധ്യപ്പെടും കാഫിർ എന്താണെന്ന്.